Diet. I'm on diet.
On diet?
Yeah.
U S dollar guys. ഒരു മനുഷ്യനും അഡ്വാൻറ്റേജ് എന്ന് പറയുന്നവന്മാരുടെ ബുക്ക് ചെയ്യരുത്. Guys, ഇതാണ് നമ്മുടെ shuttle. Hey guys, welcome back to my channel Canada Canada. അങ്ങനെ നമ്മൾ വേഗസിലേക്ക് പോവുകയാണ്. ആ സുവർണ ദിവസം വന്നെത്തിയിരിക്കുന്നു ഗൈസ്. നാളെയാണ് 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 ഞാനും ജയ്മോൻ ജയ്മോൻ ബ്രോയും ഷിജു ബ്രോയും കൂടെ കാൽഗറിയിൽ നിന്നും വേഗസിലേക്ക് പോവാന്നു വേഗസിലേക്ക്. നമുക്കവ പാക്ക് ചെയ്യാം ഗൈസ്. ഇതാണ് ഞാൻ കൊണ്ടുപോകാൻ പോകുന്ന ബാഗ് വേഗസിലേക്ക്. കുസു വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാനുള്ള ഡ്രസ്സുകൾ ഫുൾ ഞാൻ സെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരാറ് ജോഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരിയോൺ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ പൈസ ചെയ്യാണ്ട് ചെയ്തില്ല. ആ അതിനു മുമ്പ് വേറെ കാണിച്ചു യു എസ് ഡോളേഴ്സ് കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു ഡോളറാണ് യു എസ്, ഒരു ഡോളർ. പിന്നെ ഇത് നൂറ് ഡോളറിൻ്റെ നോട്ട്. കൊള്ളാല്ലേ? പക്ഷെ പേപ്പറാണ്, നമ്മുടെ നാട്ടിലെ പോലെ പേപ്പറാണ്. പക്ഷെ കനേഡിയൻ ഡോളേഴ്സ് ആക്ച്വലി പ്ലാസ്റ്റിക് പോലെ ഇരിക്കും, ചുളുങ്ങ് തോന്നൂല ഗൈസ്. തിന്നാൻ നോക്കുന്നു പെണ്ണെ. ഇത് ബാക്കി. ഓക്കെ, ഇനിയിപ്പോ സംഭവം ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നു, ഒതുക്കുന്നു, അത് കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി കിടന്ന് ഉറങ്ങുന്നു ഗൈസ്. ബാക്കി നമുക്ക് നാളെ കാണാം. Let's go. ഞങ്ങൾ പോകുന്ന ദിവസം തന്നെ നല്ല മഞ്ഞ് പെയ്തു ഗൈസ്.
നിങ്ങൾ കാരണം താമസിച്ചത്.
സോറി, ഇത് പിടിച്ചേ,
മലയാളീസ്
ഇതെവിടെ നോക്കി ഞാൻ ഗൈസ്. ഷിജു ബ്രോ എയർപോർട്ടിലുണ്ട്. ഞാനും ജയ്മ ബ്രോ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന. അജു കൂടെ നമ്മളെ പിക്ക് ചെയ്തിരിക്കുന്നത്. മഞ്ഞ് വീഴ, മഞ്ഞിനോട് പക്ഷെ അഞ്ച് ദിവസത്തേക്ക് വിട ഗൈസ്. ഇത് കണ്ടോ, ജയ്മ ബ്രോ ബാക്കിലുണ്ട് ഗൈസ്. അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ എയർപോർട്ട് എത്തുന്നതായിരിക്കും. എയർപോർട്ട് എത്തി ഗൈസ്. അജു നമ്മളെ സേഫ് ആയിട്ട് എത്തിച്ചിട്ടുണ്ട്. Bye bro, okay, see ya.
പൊളിച്ചിട്ട് വരൂ.
അങ്ങനെ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്ത് ഞങ്ങൾ ഷിജു ബ്രോ അടുത്തേക്ക് പോവാണ് ഗൈസ്. ഫോർ സിക്സ്റ്റീനിലാണ് ഷിജു ബ്രോ ഉള്ളത്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ക്രിസ്മസ് ട്രീ കണ്ടോ ഗൈസ് എയർപോർട്ടിൽ? ഈ ഈ കോട്ടയാണ് പെറ്റിട്ടതാണോ?
പ്ലെയർ എന്ന് കണ്ടപ്പോ ചാടി ഇറങ്ങി പൊട്ടന്മാര്. ഇന്റർനാഷണൽ വരുന്നത് വേറെ.
ഞങ്ങളെത്തി ഗൈസ്. ഷെയ്വൊക്കെ ചെയ്ത് കുട്ടപ്പനെ ഗൈസ്.
ഇപ്പോഴും ജാക്കറ്റ് ഊരിട്ടില്ല.
Are you excited?
I am excited.
Subscribe ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്തോ ഇപ്പൊ തന്നെ. കാര്യം കാഴ്ചകൾ അതി
മനോഹരമായിരിക്കും.
അങ്ങനെ ഞങ്ങളുടെ ചെക്കിനൊക്കെ കഴിഞ്ഞു, നേരെ ഗേറ്റിലേക്ക് പോവുകയാണ്. ഇ സെവൻറ്റി ത്രീ ആണ് ഞങ്ങളുടെ ഗേറ്റ്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ ആഡ് ക്യാരിയോൺസ് ഒന്നും ആഡ് ഓൺ ചെയ്തിട്ടില്ല. ഈ ഒരു ലഗേജ് മാത്രം, ഈ ബാഗ് മാത്രമല്ല, ബാക്ക് പാക്ക് പോലെ. പക്ഷേ ഈ ബാക്ക് പാക്ക് അവരുടെ ഡയമെൻഷനിൽ ഫിറ്റ് ആവണം. അത് ഫിറ്റ് ആവുന്നില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഗേറ്റിലോട്ട് പറഞ്ഞു കേട്ടോ. ഇനി ഈ ഗേറ്റിൽ നമ്മളിത് ട്രൈ ചെയ്ത് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കും. ഡ്രസ്സുകളൊക്കെ വാരി പൊത്താൻ പോകും ഗൈസ്. ഡ്രസ്സ് വാരി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം.
പഴയ സഞ്ചി.
ഇനി ഒരു മൂന്നാല് പാൻറ്റും ഡ്രസ്സും കൂടെ കയറും ഗൈസ്. ടാഗ് കിട്ടി ഗൈസ്. ഇതുണ്ടോ, ഒന്ന് പ്രസവിച്ചൊരു സുഖം ഗൈസ്. ഷിജു ബ്രോ ഡ്രൈ മാങ്കോ കൊണ്ടുവന്നു, നല്ല മധുരം.
കോപ്പിക്കോ കൊണ്ടുവന്നുണ്ട്. കോപ്പിക്കോ ഗൈസ്, നാട്ടിലെ കോപ്പിക്കോ.
Guys, U S dollar guys.
എൺപത് ഏ എൺപതോ എൺപതോ?
Shiju ബ്രോയുടെ യു എസ് ഡോളർ. ഇതെന്തോന്നറിയോ, ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വെച്ചിരിക്കുന്നത് guys. U S dollar photo stat ആണ്.
എന്റെ ഇതും കൊണ്ട് വേണം ജീവിക്കാൻ.
എനിക്ക് ചിരിക്കാതിരിക്കാൻ വയ്യ ഗൈസ്. ദൈവം പുറച്ചല ഈ വേഗസിൽ പോകട്ടോ
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഫുൾ ചെലവെന്റെ വക.
ഗൈസ്. നമ്മൾ വേഗസിലേക്ക് പറക്കാൻ പോവുകയാണ്.
ഇവിടെ എല്ലാം പഞ്ഞാറാണെന്നേ.
കാനഡയിലെ മഞ്ഞിനോട് വിട ഗൈസ്. ഇനി വേഗസിലെ ചൂട്, ഒരുപാട് ചൂടൊന്നുമല്ല എന്നാലും.
ആ പാസ്പോർട്ടിന്റെ
അങ്ങനെ ഫ്ലൈറ്റിനകത്ത് കയറി. ഫുഡൊന്നുമില്ല ഗൈസ്, ആകെ രണ്ടര മണിക്കൂർ ഫ്ലൈറ്റാണ്. അതുകൊണ്ട് മെനു ഉണ്ട്, നമ്മൾ ഓർഡർ ചെയ്യണം, നമ്മൾ പേ ചെയ്യണം. പക്ഷെ ഭയങ്കര ടെർബുലൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡൊന്നും ഓർഡർ ചെയ്യാൻ പറ്റിയില്ല. വേഗസിൻ്റെ വ്യൂ കണ്ടോ ഗൈസ്? ഓ, ഉറങ്ങാത്തൊരു നാടാണ് വേഗസ്. അങ്ങനെ സ്മൂത്ത് ലാൻഡിങ് ആയിരുന്നു. അങ്ങനെ എയർപോർട്ടിൽ ഇറങ്ങുമ്പം തൊട്ടേ തുടങ്ങും കസീനോ, ഗെയിം മെഷീൻസും കാര്യങ്ങളൊക്കെ. ഓ, ഈ സൈൻ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു വികാരമാണ് ഗൈസ്. ഗൈസ് എക്സൈറ്റഡ് അല്ലേ ഗൈസ്? വേഗസ് ഗൈസ്, വേഗസിൽ കാല് കുത്തുന്നു ഗൈസ്. നമ്മൾ ഷട്ടിൽ സ്പോട്ടിലോട്ട് പോകാൻ പോവാണ്. ഷട്ടിൽ എന്ന് പറഞ്ഞാൽ ബസ് ഷട്ടിലുണ്ട്. നമ്മൾ ബസ് വരും, നമ്മൾ പിക്ക് ചെയ്ത് നമ്മൾ കാറിൻ്റെ കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഒരു ദിവസത്തേക്ക്. കാരണം നാളെ നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് വേഗസ് വിട്ട് ഇച്ചിരി ദൂരം, ഒരു മണിക്കൂർ ദൂരമുള്ള സ്ഥലമാണ്. റോക്കി മൗണ്ടൻസ്, റെഡ് റോക്ക് മൗണ്ടൻസും പിന്നെ Sorry canyon, Red Rock Canyon, പിന്നെ ഹൂവർ ഡാം, നമ്മൾ പഠിച്ചിട്ടില്ലേ ഹൂവർ ഡാം, ഇതെല്ലാം ഉള്ള സ്ഥലം. പക്ഷേ ഈ സ്ഥലങ്ങളിലാണ് നമ്മൾ പോകാൻ പോകുന്നത് നാളെ. അപ്പോൾ ഇവിടുന്ന് ബസ് കയറി ഏജൻസി പോയി അവിടെ നിന്ന് കാർ റെന്റിലെടുത്ത്, കാറെന്ന് പറഞ്ഞാൽ നാല് വീലുള്ള ഒരു വണ്ടി, അത്രയും ഞങ്ങൾ നോക്കുന്നുള്ളൂ ഗൈസ്. ഏറ്റവും ചീപ്പ് ഓപ്ഷനാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പം അതും പൊക്കി പൊക്കി നേരെ റൂമിൽ പോയി ചെക്ക് ഇൻ ചെയ്യാം. എക്സ് കാലിബർ കസീനോയിലാണ് നമ്മൾ താമസിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് എല്ലാം കാണാം. ഈ ഷട്ടിൽ കയറുന്നത് ആക്ച്വലി ടെർമിനൽ വണ്ണിലേക്ക് പോകാനാണ്. നമ്മൾ ടെർമിനൽ ത്രീയിലാണ് വന്ന് ഇറങ്ങിയത്. ടെർമിനൽ വണ്ണിലെത്തി അവിടെ നിന്നാണ് നമ്മുടെ ഷട്ടിൽ വരുന്നത് ഏജൻസിയിലേക്കുള്ളത്.
Can I take this picture for you?
Not picture, I'm just taking a video.
Oh, it's a video. Oh no. Okay, act like you're excited to be here. Yeah.
No.
You guys drink?
Unfortunately. You guys drink?
That's okay. No, I'm on, I'm on a diet.
Oh.
I'm on a diet.
On diet?
I don't I don't drink.
No.
I'm a I'm a very religious.
Oh yeah.
Yeah.
I can see that. ഞങ്ങൾ അങ്ങനെ ടെർമിനൽ വൺ എത്തി guys. See you guys.
Yeah, have fun.
Have fun.
Have fun at the Hoover Dam.
അപ്പോ നമ്മൾ ഇവിടെ അടിപൊളി ഫ്രണ്ട്ലി ഗൈസ്, എല്ലാവരും നല്ല അടിച്ചു പൊളിക്കാനായിട്ട് വൈബായിട്ട് വരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ വേറെ ലെവലാണ് ഗൈസ്. ഇനിയിപ്പോ നമ്മൾ ഇവിടെ നിന്ന് വണ്ടിയും പിക്ക് ചെയ്ത് നേരെ എക്സ് കാലിബർ മേ ബി പോകുന്ന വഴിക്ക് നമുക്കൊരു ഡിന്നർ കഴിക്കണം. വിശന്ന് പണ്ടടങ്ങുന്നു ഗൈസ്. ഞങ്ങൾ അഡ്വാൻറ്റേജ് റെന്റ് കാർ ബസ് ഷട്ടിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സൈൻ നമ്പർ ഫോറിൽ നിൽക്കണം, നമ്മളവിടെ നിൽക്കുന്നത്. നമ്മളങ്ങനെ വേഗം അടിച്ചു പൊളിക്കാൻ പോവാണ്. കഷ്ടകാലമേ ഗോവിന്ദ. ഗൈസ്, ഇതാണ് നമ്മുടെ ഷട്ടിൽ. കിട്ടുന്ന വണ്ടി ഗൈസ്. വാവ് ഗൈസ്, അടിപൊളി.
ഈ വണ്ടി ഒരെണ്ണം കിട്ടിയിരുന്നല്ലായിരുന്നു അല്ലേ? ഡാമിലൊക്കെ.
കേറി വാടാ മോനെ, എനിക്കൊരു സെക്കൻഡ് ഞാൻ മാറ്റട്ടെ, സ്ഥലമുണ്ട്. ഒരു മനുഷ്യനും അഡ്വാൻറ്റേജ് എന്ന് പറയുന്നവന്മാരുടെ ബുക്ക് ചെയ്യരുത്. എട്ടിന്റെ പണിയാ കിട്ടി, എട്ടിന്റെ പണി ഗൈസ്. ഇവന്മാർ ഇവിടെ വന്നപ്പോഴത്തേക്ക് ലിങ്ക് എക്സ്പയർ ആയെന്ന് പറഞ്ഞുകൊണ്ട് കാശ് എക്സ്ട്രാ കൊടുക്കണം, നൂറ് ഡോളർ ഇരുപത്തൊന്ന് ഡോളർ കൊടുക്കുന്നതിനടുത്ത് നൂറ് ഡോളർ വേണം. പിന്നെ ഇൻഷുറൻസ് ഇൻഷുറൻസ് കാർ ഇൻഷുറൻസ് എടുക്കാൻ നമ്മളിവിടെ സെപ്പറേറ്റ് എടുക്കണം. കാനഡയിൽ കാനഡയിൽ ഞങ്ങളുടെ എൻ്റെ ഇൻഷുറൻസ് ഇവിടെ കവർ ചെയ്യും എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും, പക്ഷെ ഇവരത് അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് എന്തുവാ ഇവിടുത്തെ ആറ്റിറ്റ്യൂഡും ഇവരുടെ ഭയങ്കര ഭയങ്കര റൂഡായിട്ടാണ് ഇവിടുത്തെ അവിടുത്തെ സ്റ്റാഫുകൾ പെരുമാറിയത്. അഡ്വാൻറ്റേജ് എന്നാണ് പേര്. വേഗസിൽ വരുന്ന ആരും അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന കാർ റെന്റൽ കമ്പനിയുടെ കാർ ബുക്ക് ചെയ്യരുത് ഗൈസ്, ഞങ്ങൾ വേറെ തപ്പാൻ പോവാ. എയർപോർട്ടിലേക്ക് തിരിച്ചു നടക്കുക, അഞ്ച് മിനിറ്റേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് മുപ്പത്തെട്ട് ഡോളറിൻ്റെ ഒരു അടിപൊളി ഡീൽ കിട്ടി ഗൈസ്. ഇവിടുത്തെ പരിപാടി കൊള്ളാം കേട്ടോ. നമ്മൾ അവർ ലോട്ട് നമ്പർ പറഞ്ഞു. ഇത് കണ്ടോ, താഴെ കാണുന്ന നമ്പേഴ്സ് ഉണ്ട്. ടു ടു ത്രീ ആണ് നമ്മുടെ നമ്പർ. നേരെ ടു ടു ത്രീ ഇടുക, ആ വണ്ടി എടുക്കുക. എൻ്റെ മോനെ വണ്ടി കണ്ടോ ഗൈസ്? ഇതേതാ വണ്ടി? ബ്യൂക്ക് ബ്യൂക്ക് ബ്യൂക്ക്. എൻ്റെ മോനെ മുപ്പത് ഡോളർ എക്സ്ട്രാക്ക് കിട്ടിയ വണ്ടിക്കുള്ള കൊള്ളാം, പൊളിച്ച്. ബ്യൂക്ക്
പൊളി വണ്ടി, പൊളി വണ്ടി.
വേറെ ലെവൽ
ഒരു
ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി ബിരിയാണി കഴിക്കാന്ന് വിചാരിച്ചു അല്ലേ? നമുക്കിപ്പോൾ ബിരിയാണി കഴിക്കണം. അത് കഴിഞ്ഞ് എക്സ്കാലിബർ കസിനോ പോയി നമ്മൾ ചെക്ക് ഇൻ ചെയ്യും. Let's go.
പോടെ പോടെ പോടെ.
ആകെ എയർപോർട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ ഗൈസ് ഈ പറയുന്ന റെസ്റ്റോറൻറ്റിലേക്ക്. ഇതാണ് സ്ട്രിപ്പ്, റോഡ് സ്ട്രിപ്പാണിത്. വേഗസിൻ്റെ സൈൻ കണ്ടോ ഗൈസ്? അടിപൊളി, നല്ല ഡ്രൈവായിരുന്നു. ആ കാണുന്നതാണ് സ്ട്രിപ്പ് എന്ന് പറയുന്നത്, വേഗസ് സ്ട്രിപ്പ് എന്ന് പറയും. ഹബീബി വിങ് വേഗസ് എത്തി ഗൈസ്. നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞ കണക്ക് അടിപൊളി ഒരു ഫുഡ് കഴിക്കാൻ പോവാണ്. ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തപ്പിപ്പിടിച്ചിട്ടുണ്ട് ഗൈസ്. ചൗറാസ്ത സ്ട്രിപ്പിന്റെ തുടക്കമാണിത്. വേഗസിൽ ഒരു മെയിൻ ഈ സ്ഥലം എന്ന് പറയുന്ന പേരാണ് സ്ട്രിപ്പ്. സ്ട്രിപ്പിന് അപ്പുറവും ഇപ്പുറവുമായിട്ട് കംപ്ലീറ്റ് കസീനോസും കളർഫുൾ കളർഫുൾ കാഴ്ചകളാണ് ഗൈസ്. പൊളിക്കൂ. നമുക്ക് അൺലിമിറ്റഡ് ലഞ്ച് ബൊഫെ ഗൈസ്. പക്ഷെ നമ്മൾ ഡിന്നറാണ് കഴിക്കാൻ പോകുന്നത്. ഡിന്നറിന്റെ ബൊഫെ ഇല്ല, നമുക്കുള്ളത് വെച്ച് കഴിക്കാം. ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെ ബിരിയാണി തീർന്നു പോയി, അതുകൊണ്ട് ഞങ്ങൾ മന്തി പറയും, മന്തി മന്തി.
മന്തി മന്തി മന്തി.
പക്ഷെ എല്ലാ ഐറ്റം ഉണ്ട് ഗൈസ്. ഇവിടെ ബൊഫെ ഉണ്ട് ഉച്ചയ്ക്ക്, ഞാൻ പറഞ്ഞില്ലേ വരാം.
ഇവിടെ നമുക്ക് ഒരു ദിവസം വരണം കേട്ടോ, ബൊഫയൊക്കെ വരാം.
ഈ അഞ്ച് ദിവസത്തിനിടയ്ക്ക് നമ്മൾ ഒരു ദിവസം കൂടെ വന്നാൽ ബൊഫെ കഴിക്കുന്നതായിരിക്കും ഗൈസ്. ഞാൻ ഈ ഫുഡ് വന്നതും കഴിക്കുന്നതിൻ്റെ ഫ്രഷ് ആയിട്ട് വന്നതിൻ്റെയും കഴിക്കുന്നതിൻ്റെ ഒക്കെ ഷോർട്സ് എടുത്തു. ഞാൻ വ്ലോഗ് എടുക്കാൻ മറന്നുപോയി ഗൈസ്.
വിശന്നിട്ട്
അതുകൊണ്ട് നിങ്ങൾ ദയവ് ഷോർട്സ് പോയി കാണുക. അടിപൊളി. Mango lassi guys, mango lassi അടിപൊളി. ശുചിപ്പയുടെ മുഖത്തുണ്ട്. എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല, അടിപൊളി തകർപ്പൻ ഫുഡ്. എങ്ങനെയാണ് ബ്രോ?
ഇന്ന് തുടങ്ങിയതാ അവര്, ഇന്ന് തുടങ്ങിയ മന്തി
ഇന്ന് തുടങ്ങിയതാ മന്തി. ആ കണ്ട മന്തി ഇന്ന് അവർ സ്റ്റാർട്ട് ചെയ്ത പുതിയ ഡിഷാണ്. ഒരു രക്ഷയില്ല. ഇന്ന് നമുക്ക് nineteen point nine അല്ലേ?
nineteen nineteen point nine, almost twenty dollar.
ഞങ്ങൾ ഞാൻ പറഞ്ഞു തേർട്ടി ഡോളർ എന്ന് പറഞ്ഞു. സഞ്ജയ് പറഞ്ഞു നാൽപ്പത് ഡോളർ ആയിരിക്കുന്നു.
ഇത് ഈ സത്യം ഞാൻ പറയാം, നാൽപ്പത്തഞ്ച് ഡോളറെങ്കിലും അത്രയും പ്രസന്റേഷൻ ഒക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
ആ, അല്ല അല്ല,
ഹെവി ഐറ്റം പ്രസന്റേഷൻ മാത്രമല്ല, ഫുഡ് ക്വാണ്ടിറ്റി അടിപൊളിയായിരുന്നു. രണ്ടു പേർക്ക് കഴിക്കാം, അടിപൊളിയായിട്ട് വേറെ നിറച്ച് കഴിക്കാം.
ഷിജുപോലും കഴിച്ചു.
ഷിജുബ്രോയും കുറച്ച് കഴിച്ചു ഇച്ചിരി, ബട്ട് സ്റ്റിൽ അടിപൊളിയായിരുന്നു. നമ്മൾ നമ്മുടെ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്, എക്സ്കാലിബർ കസീനോ. ഇത് കസീനോയുടെ എൻട്രൻസ് ആണ് ഗൈസ്. ഇതിന്റെ ആക്ച്വലി ഡിസ്നി പാലസ് ഒരു തീമാണ്. ഇതിന്റെ ബാക്കിലൊക്കെ കാണാം, പക്ഷെ ഇവിടെ നിന്നുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റുന്നില്ല. ആ സൈഡിൽ പോകുമ്പോൾ ഞാൻ കാണിക്കാം. നമ്മളിപ്പോൾ എക്സ്കാലിബർ ഹോട്ടലിന്റെ അകത്ത് കയറി ഗൈസ്. നമ്മൾ നേരെ ലോബിയിലേക്ക് പോവുകയാണ്. കസീനോ ഗൈസ്, ഇവിടെ കംപ്ലീറ്റ് കസീനോയുടെ താളവമാണ്, താളവം താവളം. അങ്ങനെ നിന്ന് നിന്ന് അറ്റത്തെത്തിയിട്ടുണ്ട്. അടുത്തത് ഞങ്ങളുടെ ഊഴമാണ് ഗൈസ്, ചെക്ക് ഇൻ ചെയ്യാൻ. ഗൈസ് അങ്ങനെ നമുക്ക് കീ കിട്ടി. നമുക്ക് നേരെ റൂമിൽ പോവാം. ഫിഫ്ത് ഫ്ലോറിലാണ് റൂം. ഗൈസ് അടിപൊളി, ഒരു രക്ഷയില്ല മോനെ. ഇതിന്റെ അകത്തിന് റിസോർട്ടുണ്ട് ഗൈസ്. ശരി, റിസോർട്ടല്ല, റെസ്റ്റോറൻറ്റ്സും പല പല കടകളും എല്ലാം ഉണ്ട്. എക്സ്കാലിബർ റിസോർട്ടിൽ കസീനോയില് ഫിഫ്ത്ത് ഫ്ലോറിലാണ് നമ്മൾ. സംഭവം കൊള്ളാം. ഒരു ടൈറ്റാനിക് ഷിപ്പില് ഹോൾവേ കൂടെ നടക്കുന്ന ഒരു ഫീൽ. അതിൽ നടന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നടന്നിട്ടില്ല. നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ലേ ടൈറ്റാനിക് പടത്തിൽ? ഞാൻ റൂം നമ്പർ ഒന്നും പറഞ്ഞു തരുന്നില്ല. വാ കൊള്ളാം. അത് തുറന്നേ, ആ കേർട്ടൺ തുറന്നേ, വ്യൂ നോക്കട്ടെ. എന്തോ വ്യൂ? ആ വലിയ വ്യൂ ഒന്നുമില്ല ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ റൂം എത്തി. നല്ല റൂം, കൊള്ളാം, മാന്യമായൊരു മുറി. അപ്പോ ഇന്നത്തെ കാഴ്ച ഇത്രയേ ഉള്ളൂ. ഈ വ്ളോഗോട് അവസാനിക്കുന്നു. Thank you so much for watching. Take care, bye, see ya.